രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ തീരുമാനിച്ചത് B C C I chief selector Ajit അഗാർക്കറുമായി സംസാരിച്ച ശേഷം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ രോഹിത്തിനെ നായകനാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അഗാർക്കർ നിലപാടെടുത്തു. നായകസ്ഥാനമില്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണെന്ന് രോഹിത്തും തീരുമാനിച്ചു. ഇംഗ്ലണ്ട് പര്യടനത്തിനായി രോഹിത് ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഈയിടെ ഓസീസ് മുൻ താരം മൈക്കിൾ ക്ലർക്കിന് നട നൽകിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ രോഹിത് ഇതേക്കുറിച്ച് പരാമർശിച്ചതാണ്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നിവരടങ്ങിയ ബൗളിംഗ് യൂണിറ്റിനെ ഇംഗ്ലണ്ടിൽ നയിക്കാൻ സാധിക്കുന്നതിൻ്റെ ഉത്സാഹത്തിലാണ് താനെന്നും ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഒരുങ്ങുകയാണെന്നും രോഹിത് പറഞ്ഞിരുന്നു. ഈ പോഡ്കാസ്റ്റ് സംപ്രേഷണം ചെയ്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും രോഹിത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപനമെത്തി. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ടീമിനെ നയിക്കാൻ രോഹിത് അതിയായി ആഗ്രഹിച്ചിരുന്നു. നായകസ്ഥാനത്ത് രോഹിത് തുടരട്ടെ എന്ന നിലപാടിലായിരുന്നു ബി സി സി ഐയും. എന്നാൽ മോശം ഫോമിലുള്ള രോഹിത് ഇനിയും ടെസ്റ്റ് ക്യാപ്റ്റൻസിയിൽ തുടരുന്നതിൽ അഗാർക്കർ ശക്തമായി വിയോജിച്ചു. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിത്തന്നു എന്നതുകൊണ്ട് മാത്രം റെഡ് ബോൾ ക്രിക്കറ്റിൽ രോഹിത് നായകനായി തുടരട്ടെ എന്ന് തീരുമാനിക്കുന്നത് യുക്തിപരമല്ലെന്ന് അഗാർക്കർ നിലപാടെടുത്തു. രോഹിത് തുടരുന്നതിൽ സെലക്ഷൻ കമ്മിറ്റി എതിർപ്പറിയിച്ചതോടെ ബി സി സി ഐ അതിന് വഴങ്ങി. രോഹിത്തിനെ നായകസ്ഥാനത്ത് നീക്കാമെന്നും എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ കളിക്കട്ടെയെന്നും സെലക്ടർമാരും ബി സി സി ഐയും തീരുമാനിക്കുകയായിരുന്നു. നായകസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ടെസ്റ്റിൽ നിന്ന് വിരമിക്കുകയാണെന്ന് രോഹിത് ബി സി സി ഐയെ അറിയിക്കുകയും അതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തു.